നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളെ കടത്തുന്നതിനിടയിൽ സംഘം കസ്റ്റംസ് പിടിയിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും തലക്കെട്ടുകൾ കാണാറുണ്ട്. ഇന്ത്യയിലെ വന്യജീവി സംരക്ഷണ കേന്ദ്രങ്ങളിൽ നിയമവിരുദ്ധമായ വന്യജീവി വ്യാപാരം വളരെയധികം വർദ്ധിച്ചു. വന്യജീവി സങ്കേതം കുറഞ്ഞു. മയക്കുമരുന്ന് കടത്ത്, മനുഷ്യക്കടത്ത്, ആയുധക്കടത്ത് എന്നിവയ്ക്ക് ശേഷം ലോകത്തിലെ നാലാമത്തെ വലിയ കുറ്റകൃത്യമാണ് ഈ പറയുന്ന മൃഗക്കടത്ത്. വന്യജീവി കടത്ത് ഒഴിവാക്കാൻ നമുക്ക് വിവിധ നിയമങ്ങൾ നിലവിലുണ്ട്. ഇന്ത്യയിലെ വന്യജീവികളെ സംരക്ഷിക്കുന്നതിനായി 1972 വന്യജീവി സംരക്ഷണ നിയമം, ഇന്ത്യൻ ശിക്ഷാ നിയമം, 1960 മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ നിയമം എന്നിവ ഒരുമിച്ച് ചേർത്തിട്ടുണ്ട്. ഇപ്പോഴിതാ വംശനാശ ഭീഷണി നേരിടുന്ന വ്യത്യസ്ത ഇനം കുരങ്ങുകളും ആമകളുമായി ബാങ്കോക്കിൽ നിന്നെത്തിയ യുവാവ് ചെന്നൈ വിമാനത്താവളത്തിൽ പിടിയിലായിരിക്കുകയാണ്. ക്യാരി ബാഗുകളിൽ ഒളിപ്പിച്ച നിലയിൽ 2 കുരങ്ങുകളും 7 ആമകളുമാണ് പിടികൂടിയത്. യുവാവിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയും മൃഗങ്ങളെ തായ്ലാന്റിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തിരിക്കുകയാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളെയും സസ്യങ്ങളെയും ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് കൊണ്ടുപോകുന്നത് കുറ്റകരമാണ്. അനുമതിയില്ലാതെ മൃഗങ്ങളെ വിൽക്കുന്നതും വാങ്ങുന്നതും വന്യജീവി സംരക്ഷണ നിയമപ്രകാരം നിരോധിച്ചിരുന്നു. തായ്ലാന്റ് ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് മൃഗങ്ങളെ കടത്തുന്ന നിരവധി കേസുകൾ ചെന്നൈ വിമാനത്താവളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റിൽ അപൂർവ ഇനം പാമ്പുകളും ആമകളും കുരങ്ങുകളുമായി ബാങ്കോക്കിൽ നിന്ന് എത്തിയ യുവാവിനെ കസ്റ്റംസ് പിടികൂടിയിരുന്നു. 2022 ചെന്നൈ വിമാനത്താവളത്തിൽ 11 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപൂർവ ഇനം മൃഗങ്ങളെ ഏറ്റവും അധികം കൊണ്ടുവരുന്നത് തായ്ലാന്റ്, മലേഷ്യ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ്. ഈ മാസം തുടക്കത്തിലും മുംബൈ വിമാനത്താവളത്തിൽ വിഷപ്പാമ്പുകളെ കടത്താൻ ശ്രമിച്ച യുവാവും ഇത്തരത്തിൽ കസ്റ്റംസിന്റെ പിടിയിലായിരുന്നു. യാത്രക്കാരിൽ നിന്ന് ഉഗ്രവിഷമുള്ളവയടക്കം 47 പാമ്പുകളെ പിടികൂടി മെയ് 31-ന് തായ്ലാന്റിൽ നിന്നും TG 317 എന്ന ഫ്ലൈറ്റിൽ മുംബൈ വിമാനത്താവളത്തിൽ എത്തിച്ചേർന്ന ഇന്ത്യക്കാരനെയാണ് കസ്റ്റംസ് അറസ്റ്റ് ചെയ്തത്. തായ്ലാന്റിൽ നിന്നുള്ള പാമ്പുകളെയാണ് യുവാവ് കടത്താൻ ശ്രമിച്ചത്. ജീവനുള്ളതും ചത്തതുമായ പാമ്പുകളെയാണ് കസ്റ്റംസ് യുവാവിൽ നിന്ന് പിടികൂടിയത്. പാമ്പുകളെയും ആമകളെയും ഇയാളുടെ ബാഗിൽ കണ്ടെത്തിയത് പരിശോധനയ്ക്കിടെ യാത്രക്കാരൻ പരുങ്ങുന്നത് കണ്ടതോടെ സംശയം തോന്നിയ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇയാളെ വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കിയിരുന്നു. പരിശോധനയിലാണ് വിഷപ്പാമ്പായ അണലിയുടെ ഇനത്തിൽപ്പെട്ട സ്പൈഡർ ടെയിൽഡ് ഹോൺ വൈപ്പർ, തെക്ക് കിഴക്കൻ ഏഷ്യയിൽ കാണപ്പെടുന്ന 5 ലീഫ് ടർട്ടിൽ, 44 ഇന്തോനേഷ്യൻ പീറ്റ് വൈപ്പർ തുടങ്ങിയ വന്യജീവി സംരക്ഷണ പ്രകാരം പട്ടികപ്പെടുത്തിയ ജീവികളെ ഇയാളിൽ നിന്ന് കസ്റ്റംസ് പിടിച്ചെടുത്തത്. വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെയും സസ്യജാലങ്ങളുടെയും അന്താരാഷ്ട്ര വ്യാപാരം സംബന്ധിച്ച് കൺവെൻഷന്റെ അനുബന്ധം 2ലും ഭേദഗതി ചെയ്ത 1972 വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ ഷെഡ്യൂൾ 4ലും ഉൾപ്പെട്ടവയാണ് spider tailed horned viper, Asian leaf ടർട്ടിലും. അന്താരാഷ്ട്ര വിപണിയിൽ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന പാമ്പിന്റെ വിഷമാണ് ആന്റിവെനം ഉൾപ്പെടെയുള്ള മരുന്നുകൾ നിർമ്മിക്കാൻ സാധാരണ ഇവിടെ ഉപയോഗിക്കുന്നത്. എന്നാൽ രാജ്യത്ത് പാമ്പിന്റെ വിഷം ഉപയോഗിച്ച് മരുന്നുകൾ നിർമ്മിക്കാൻ സ്വകാര്യ കമ്പനികൾക്ക് അനുവാദമില്ല. ഇന്ത്യയിൽ അനധികൃത വന്യജീവി വ്യാപാരം പല കാരണങ്ങളാൽ വ്യാപകമാണ്.
മുടി, കീരി, തൊലിക്ക് വേണ്ടി പാമ്പ്, കൊമ്പിന് വേണ്ടി കാണ്ടാമൃഗം, നഖം, അസ്ഥികൾ, തൊലിയും മീശയ്ക്ക് വേണ്ടി കടുവ, പുള്ളിപ്പുലി എന്നിവയും ചീറ്റ, കൊമ്പുകൾക്ക് വേണ്ടി ആന തുടങ്ങിയ നിരവധി ഉൽപ്പന്നങ്ങൾക്കായി ഈ മൃഗങ്ങളെ കള്ളക്കടത്ത് ചെയ്ത് കൊല്ലുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള മൃഗങ്ങളെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കടത്താൻ പാടില്ലാത്ത ഇത്തരത്തിലുള്ള മൃഗങ്ങളെ ധാരാളമായി തന്നെ വിമാനത്താവളങ്ങൾ വഴി ഇന്ന് കടത്തുന്നത് വ്യാപകമായി വർദ്ധിക്കുകയാണ്. ഇവരെയൊക്കെ തന്നെ കസ്റ്റംസ് പിടികൂടുകയും ചെയ്യുന്നുണ്ട്.